നമസ്കാരം, real news. Balussery Kokkallur smart hospital and research സെന്ററിന്റെ ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ലോഗോ പ്രകാശനം ചെയ്തു. ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ചെയർമാൻ മനോജ് ആറുകണ്ടത്തിലിന് ലോഗോ കൈമാറി പഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട്ട് പ്രകാശനം നിർവഹിച്ചു. C E O doctor Sreelakumari A K, staff തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ആതുര ശുശ്രൂഷ സേവന രംഗത്ത് ഇരുപത് വർഷത്തിന്റെ പാരമ്പര്യവുമായി പ്രവർത്തിച്ചു വരുന്ന ബാലുശ്ശേരി കോക്കല്ലൂർ സ്മാർട്ട് ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ലോഗോ പ്രകാശനമാണ് ആശുപത്രി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. ചെയർമാൻ മനോജ് ആറുകണ്ടത്തിലിന് ലോഗോ കൈമാറി പഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് പ്രകാശനം നിർവഹിച്ചു.
ഈ ഒരു ലോഗോ പ്രകാശനത്തോടു കൂടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടി എന്തെല്ലാം എന്നുള്ളത് ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ ആഗ്രഹിക്കുകയാണ്, പിന്നെ അത്തരത്തിലേക്ക് ഉള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെറിയ രീതിയിലേക്കുള്ള അല്ലെങ്കിൽ ഇത്തരം ക്യാമ്പുകളായാലും ഉൾനാടുകളിലേക്ക് ജനങ്ങൾക്ക് ആശുപത്രിയുടെ സേവനം ഉള്ളിലേക്കൊക്കെ എത്തിക്കൊണ്ടുള്ള ക്യാമ്പുകൾ ഉൾപ്പെടെ നിങ്ങൾ സംഘടിപ്പിച്ചാൽ നന്നായിരിക്കും എന്നുള്ള ഒരു അഭിപ്രായം കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഔപചാരികമായി ഈ ഒരു ലോഗോ പ്രകാശനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
ഇരുപതാം വാർഷികം വളരെ നല്ല രീതിയിൽ രോഗികൾക്കും ജനങ്ങൾക്കൊക്കെ തന്നെ ഉപകാരപ്രദമായിരിക്കുന്ന രീതിയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു ലോഗോ പ്രകാശനമാണ്. തുടർന്ന് നമ്മൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നത്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പുകൾ, വയോജനങ്ങൾക്ക് നിരവധി ചികിത്സാ സൗകര്യങ്ങൾ തുടങ്ങി വിവിധ പരിപാടികൾ ആവിഷ്കരിച്ചതായി സിഇഒ ഡോക്ടർ ശ്രീലകുമാരി എ കെ അറിയിച്ചു. പ്രകാശന ചടങ്ങിൽ ആശുപത്രി ജീവനക്കാരും സംബന്ധിച്ചു. Real news Balussery.